രാജ്യം കണ്ട ഏറ്റവും നിർണായകമായ സൈനിക നീക്കങ്ങളിലൊന്നിന്റെ വിവരങ്ങൾ പുറത്തുവിട്ട് ഇന്ത്യൻ വ്യോമസേന. ഓപ്പറേഷൻ സിന്ദൂർ എന്ന രഹസ്യ ദൗത്യത്തിൽ പാകിസ്ഥാന്റെ 5 യുദ്ധവിമാനങ്ങൾ തകർത്തതായി വ്യോമസേനാ മേധാവി എയർ ചീഫ് മാർഷൽ അമർപ്രീത് സിങ് വെളിപ്പെടുത്തി. വാർഷിക വ്യോമസേനാ ദിനത്തോടനുബന്ധിച്ച് നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. തകർത്ത വിമാനങ്ങളിൽ അമേരിക്കൻ നിർമ്മിത എഫ്-16ഉം ഉൾപ്പെടുന്നു. ഇന്ത്യയുടെ ദീർഘദൂര മിസൈലുകൾ ഉപയോഗിച്ച് പാക് ഭൂപ്രദേശത്ത് 300 കിലോമീറ്റർ വരെ ഉള്ളിൽ കയറി ആക്രമണം നടത്താൻ ഇന്ത്യക്ക് സാധിച്ചുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പാകിസ്ഥാന്റെ എഫ്-16, JF-17 വിഭാഗത്തിലുള്ള 5 യുദ്ധവിമാനങ്ങൾ ഞങ്ങൾ നശിപ്പിച്ചു. നിരവധി റഡാറുകൾ, കമാൻഡ് ആൻഡ് കൺട്രോൾ സെന്ററുകൾ, റൺവേകൾ എന്നിവയും തകർത്തു, വ്യോമസേനാ മേധാവി പറഞ്ഞു. കൃത്യമായ ആസൂത്രണത്തോടെ ഒറ്റ രാത്രി കൊണ്ട് ശത്രുവിനെ ദുർബലമാക്കാൻ ഓപ്പറേഷൻ സിന്ദൂറിന് സാധിച്ചു. ഇന്ത്യയുടെ ഭാഗത്ത് ആൾനാശം വളരെ കുറവായിരുന്നു. കര, നാവിക, വ്യോമസേനകളുടെ മികച്ച ഏകോപനമാണ് ഈ വിജയത്തിന് പിന്നിലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഈ ദൗത്യം ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ ശേഷിയുടെ കരുത്ത് ലോകത്തിനു മുന്നിൽ ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുന്നു.